മാള ബ്ലോക്ക് പഞ്ചായത്തിൽ തെരുവുനായ പ്രജനന നിയന്ത്രണ കേന്ദ്രം സജ്ജമായി. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 30-ന് നടത്തുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
മാള ബ്ലോക്ക് പഞ്ചായത്തിന്റെ സമീപം വെറ്റിനറി കോമ്പൗണ്ടിൽ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻകൈയിൽ ആരംഭിക്കുന്ന രണ്ടാമത്തെ ABC കേന്ദ്രം വലിയ പറമ്പിൽ ആരംഭിക്കുകയാണ്. ഈ തെരുവുനായ ശല്യം എല്ലാവരും വ്യാപകമായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. എല്ലാ ദിവസങ്ങളെന്നോണം ഇതിന്റെ ആക്ഷേപവും ആക്രമണവും ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ തെരുവുനായകളെ നശിപ്പിക്കാനോ കൊല്ലാനോ നിയമം അനുവദിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പണ്ട് ABC കേന്ദ്രം, അനിമൽ ബർത്ത് കൺട്രോൾ എന്ന സംവിധാനം കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ മുമ്പേ നടന്നിരുന്നു. പക്ഷേ അത് പിന്നീട് കോടതി ഇടപെട്ട് അത് കുടുംബശ്രീക്കാർക്ക് അതിനുള്ള ടെക്നിക്കൽ നോഹൗ ഇല്ല എന്നതിന്റെ പേരിൽ അത് നിർത്തി. പിന്നീട് തെരുവുനായകളുടെ ശല്യം പരിഹരിക്കാൻ മറ്റു മാർഗമില്ലാതെ വന്നപ്പോഴാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സഹായത്തോടു കൂടി മൃഗസംരക്ഷണ വകുപ്പ് മുൻകൈയെടുത്ത് ഇത്തരത്തിൽ അനിമൽ ബർത്ത് കൺട്രോൾ കേന്ദ്രങ്ങൾ ജില്ലയിൽ, അപ്പോൾ അത് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യട്ടെ എന്ന് തീരുമാനിച്ചാൽ പോരാ, ഇതൊരു അനിവാര്യ ചുമതലയുടെ ഭാഗമായി. അങ്ങനെയാണ് ഈ ജില്ലാ പഞ്ചായത്ത്, ഞാൻ പ്രസിഡൻ്റായിരുന്ന ആ ഒരു ഘട്ടത്തിൽ 23-24-ലെ പ്രോജക്റ്റ് അനുസരിച്ച് DPC, ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി നിശ്ചയിച്ചതനുസരിച്ചാണ് ജില്ലയിൽ അന്ന് ആറോ ഏഴോ കേന്ദ്രങ്ങൾ ആരംഭിക്കണം, എല്ലാ പഞ്ചായത്ത് പ്രദേശങ്ങളെയും ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ ABC കേന്ദ്രങ്ങൾ ആരംഭിക്കണം എന്ന് തീരുമാനിച്ചത്.
ഉച്ചയ്ക്ക് പേവിഷബാധ ബോധവൽക്കരണം എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിന് ശേഷം 2:30-ന് VR Sunilkumar MLA കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince അധ്യക്ഷത വഹിക്കും. തൃശൂർ ജില്ലാ പഞ്ചായത്ത്, മാള ബ്ലോക്ക് പഞ്ചായത്ത്, ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത്, ആളൂർ, അന്നമനട, കുഴൂർ, മാള, പൊയ്യ, അതിരപ്പള്ളി, കാടുകുറ്റി, കോടശ്ശേരി, കൊരട്ടി, മേലൂർ, പരിയാരം എന്നീ ഗ്രാമപഞ്ചായത്തുകളുടെയും സംയുക്ത പദ്ധതിയായാണ് കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. പത്രസമ്മേളനത്തിൽ മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി, ജില്ലാ പഞ്ചായത്ത് അംഗം PK Davis, Mala block panchayat vice president Dominic Jomon തുടങ്ങിയവർ പങ്കെടുത്തു.